mammootty യുടെ വടക്കൻ വീരഗാഥ പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. എം ടി വാസുദേവൻ നായർ ഹരിഹരൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് ശേഷം ഹരിഹരനും mammootty യും വീണ്ടും ഒരുമിക്കാൻ പോകുകയാണെന്നുള്ള വാർത്ത പുറത്തു വന്നിട്ട് അധികം നാളായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് ശേഷം എം ഡിയുടെ തന്നെ randamoozham സിനിമയാക്കാനുള്ള പദ്ധതിയുമായി ഹരിഹരൻ മുന്നോട്ട് പോയെങ്കിലും ഒരു സിനിമയായി ഒതുക്കാൻ കഴിയില്ലെന്ന് സംവിധായകനെ എം ഡി അറിയിച്ചിരുന്നു. ഗോകുലം ഗോപാലനാണ് ചിത്രം നിർമ്മിക്കാമെന്നേറ്റത്. എന്നാൽ രണ്ട് ചിത്രം നിർമ്മിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം അറിയിച്ചതിനെ തുടർന്ന് ചിത്രം ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ടാമൂഴത്തിൽ mammootty എത്തുമോ എന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഇപ്പോഴും. എന്നാൽ വി എ ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്യുന്ന രണ്ടാമൂഴത്തിൽ mohanlal ആണ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. സംവിധായകൻ രഞ്ജിത്തിന്റെ തിരക്കഥയിൽ മറ്റൊരു വടക്കൻ പാട്ട് കഥാപാത്രവുമായി mammootty യും ഹരിഹരനും എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പയ്യമ്പിള്ളി ചന്തുവിന്റെ കഥയുമായി ഇരുവരും എത്തുന്നതിനായി കാത്തിരിക്കുകയാണ് മെഗാസ്റ്റാർ ആരാധകർ. വടക്കൻ പാട്ടിലെ ഒരു കഥയാണ് സിനിമയാക്കാൻ പ്ലാൻ ചെയ്യുന്നത്. സംവിധായകൻ രഞ്ജിത്താണ് തിരക്കഥ ഒരുക്കുന്നത്. ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക ചർച്ച കഴിഞ്ഞിട്ടേയുള്ളൂവെന്നും സംവിധായകൻ ഹരിഹരൻ പറഞ്ഞു. വടക്കൻ പാട്ട് പശ്ചാത്തലത്തിലൊരുക്കുന്ന സിനിമയിൽ നായകനായി mammootty എത്തുമെന്ന് സംവിധായകൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വടക്കൻ വീരഗാഥയിലെ ചന്തു ചേവകറിന് ശേഷം mammootty അവതരിപ്പിക്കുന്ന വടക്കൻ പാട്ട് നായകനായി പയ്യമ്പിള്ളി ചന്തു മാറുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മെഗാസ്റ്റാർ ആരാധകർ. ഹരിഹരൻ സംവിധാനം ചെയ്യുന്ന പഴശ്ശിരാജയ്ക്ക് ശേഷം അടുത്ത പ്രോജക്റ്റിനു വേണ്ടി ഗോകുലം ഗോപാലനെ സമീപിച്ചപ്പോൾ randamoozham സിനിമയാക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് വേണ്ട എന്ന് വെക്കുകയായിരുന്നു എന്നും സംവിധായകൻ ഹരിഹരൻ പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.